ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റ് യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ മൂന്ന് മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഉണർവ് എന്ന പേരിൽ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നു. ഈ മാസം പതിനഞ്ച് മുതലാണ് ഉണർവ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കം കുറിക്കുക.
അമരമ്പലം പഞ്ചായത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്ന ഏതൊരാൾക്കും കൂപ്പൺ ലഭിക്കും. ആഴ്ചതോറും നടക്കുന്ന നറുക്കെടുപ്പിൽ പ്രോത്സാഹന സമ്മാനങ്ങളും മാസത്തിൽ നടക്കുന്ന നറുക്കെടുപ്പിൽ ഗോൾഡ് കോയിനുകളും മൂന്നാമത്തെ മാസം നടക്കുന്ന ബമ്പർ നറുക്കെടുപ്പിൽ fridge, washing machine, T V, vacuum cleaner തുടങ്ങിയ സമ്മാനങ്ങളും വിതരണം ചെയ്യും. അമരമ്പലത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ നടക്കുന്ന കച്ചവടത്തിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു വിഹിതം കിഡ്നി ഡയാലിസിസ് സെന്റർ പോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂനിറ്റ് യൂത്ത് വിംഗ് കമ്മിറ്റി ഈ വരുന്ന പ- പതിനഞ്ചാം തീയതി മുതൽ ഒരു ഉണർവ് എന്ന ഒരു സമ്മാന പദ്ധതി ആരംഭിക്കുകയാണ്. നമ്മുടെ അങ്ങാടിയിൽ അനുഭവപ്പെടുന്ന കച്ചവട മാന്ദ്യത്തിന് ഒരു പരിഹാരം എന്നുള്ള നിലക്കും പുറത്തേക്ക് ആളുകൾ പോകുന്നത് തടഞ്ഞുകൊണ്ട് ഇവിടെ തന്നെ ആകർഷകമായ സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ട് മാസം തോറും സ്വർണ്ണ കോയിൻ നറുക്കെടുപ്പിലൂടെ നൽകിക്കൊണ്ടും മൂന്ന് മാസം ന- കഴിഞ്ഞാൽ ബമ്പർ സമ്മാനമായിട്ട് fridge, washing machine, gold coin, T V തുടങ്ങിയ സമ്മാനങ്ങളൊക്കെ നൽകിക്കൊണ്ട് കച്ചവട രംഗത്തൊരു ഉണർവ് നൽകുന്ന ഒരു പദ്ധതിക്ക് ഈ പതിനഞ്ചാം തീയതി മുതൽ ആരംഭം കുറിക്കുകയാണ്. മുഴുവൻ നാട്ടുകാരും ഈ പഞ്ചായത്തിലെ മുഴുവൻ സ്ഥാപനങ്ങളിൽ നിന്നും സാധനം വാങ്ങുമ്പോൾ അവർക്ക് സൗജന്യമായി നൽകുന്ന കൂപ്പൺ വാങ്ങി അവർ ഓരോ കടയിലും വെച്ചിരിക്കുന്ന ബോക്സിൽ നിക്ഷേപിച്ചുകൊണ്ട് മാസത്തിൽ ഓരോ നറുക്കെടുപ്പിലൂടെ ഇതേപോലെ അഞ്ച് സ്വർണ്ണ കോയിനും അത് ഓരോ ആഴ്ചയിലും അതേപോലെ നറുക്കെടുപ്പും മൂന്ന് മാസം കഴിയുമ്പോൾ നമ്മൾക്ക് ബമ്പർ സമ്മാന നറുക്കെടുപ്പും നടക്കും. എല്ലാ നാട്ടുകാരുടെയും എല്ലാ കച്ചവടക്കാരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇതൊരു വലിയ പ്രവർത്തനമായിട്ട് ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന വരുമാനം നമ്മളെ ഇതേപോലെ നമ്മുടെ ഡയാലിസിസ് സെൻറ്റർ പോലത്തെ കാര്യങ്ങൾക്ക്, അവിടെ വരുന്ന രോഗികളെ ചികിത്സാ സഹായത്തിനായി ഉപയോഗിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary M Kunhi Muhammad, youth wing unit president K Saleem Irumbuzhi, general secretary Shaji Saudi side, secretary Niyas, vice president Naseer Loha തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.